ഹലോ ഫ്രണ്ട്സ്, വെട്ടുചൂണ്ടയിൽ മീൻ പിടിക്കണ. ഇതാണ് നമ്മുടെ വെട്ടുചൂണ്ട. അതിനായിട്ട് യൂസ് ചെയ്യണ ത്രിബിൾ ഹുക്കാണ്ട. അതിൻ്റെ മുകളിൽ രണ്ട് ചെറിയ ഹുക്ക് കൊടുത്താണ്ട അവിടെയാണ് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പോട്ടിലെത്തിയുണ്ട് മുനമ്പത്താണ്ട നമ്മുടെ സ്പോട്ട്. നമ്മുടെ ഈ ത്രിബിൾ ഹുക്ക് എന്ന് പറഞ്ഞ സംഭവമില്ലേ, അതിൻ്റെ മുകളിലായിട്ട് കൊടുത്താണ് ആ ചെറിയൊരു ഹുക്കില്ലേ, അവിടെ നമ്മൾ ചെമ്മീൻ കോർത്തുണ്ട്. അതും ഒന്നുണ്ട് മീനുകൾ കൂട്ടത്തോടെ ഒന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ നോക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു വെട്ടിക്കല് ഒരു ഹുക്കപ്പ് കൊടുക്കും. അപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും മീനിൻ്റെ സൈഡിൽ കൊണ്ട് ദേ ഇതേപോലെ ഹുക്കപ്പ് ആവും.
കൊത്തുന്നുണ്ട്.
കണ്ടാ നമ്മുടെ ആദ്യത്തെ മീൻ നോക്കി അടിപൊളി ഒരു നെച്ചറക്കൂട്ടനാണ് കിട്ടിയത്.
നമ്മുടെ ത്രിപിൾ ഹുക്കും അടിച്ചിട്ടുണ്ടേ.
അപ്പോൾ ദേ നമ്മ ഇനി കാണാൻ പോണത് നമ്മുടെ അഭിഷേക് മച്ചാൻ പിടിച്ച് കൂട്ടാൻ പോണ മീനുകളാണ് ട്ടാ. ദേ നമ്മുടെ അഭിഷേക് മച്ചാൻ്റെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി ഒരു നെച്ചറ തന്നെയാണ് ട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള നെച്ചറയാണ് സംഭവം. നമ്മുടെ ത്രിബിൾ ഹുക്കിൽ ഇതേ നമ്മുടെ നെച്ചറക്കുട്ടനാണ് കിട്ടണമെന്നുണ്ടെങ്കിലും പക്ഷേ നമ്മുടെ ഈ ഒരു ത്രിബിൾ ഹുക്ക് കൊണ്ട് മീൻ പിടിക്കുന്ന ഒരു ഫീൽ അത് വേറൊരു ഫീലാണ് ട്ടോ. അടിപൊളിയാണ്.
ഓ അടിച്ചടാ മോനെ അഭിഷേക്. ഇപ്പൊ അഭിഷേക് ഒരെണ്ണം പിടിച്ചു കിട്ടും. ആ കൊത്തുണ്ട് കൊത്തുണ്ട്. ഓ പൊളി പൊളി, കറക്റ്റായിട്ട് കണ്ട. ആഹാ പറഞ്ഞ പോലെ. അയ്യോ പോയി പോയി.
ഈ കല്ലിൻ്റെ സൈഡായിരുന്നു ഒരുപാട് നെച്ചറയുണ്ട്. നമുക്ക് കണമ്പിനെയും കിട്ടോട്ടില്ലേ. നമ്മുടെ ഈ തമിഴ്നാട്ടിലൊക്കെ അണ്ണന്മാർ ഇത് വെച്ചാണ് കണമ്പിനെ പിടിക്കുന്നത്. മൈദ ഇതേപോലെ തന്നെ ചെമ്മീൻ കോർക്കണടുത്ത് മൈദ കോർക്കും. എന്നിട്ട് നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി കണമ്പാക്കി കിട്ടോട്ടാ.
അത്യാവശ്യം വലുതുണ്ട്, ഇടത്തരമുണ്ട് കണ്ട.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.